വിഘ്നേശ്വര രക്ഷിക്കണേ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ അടേലും മംഗല്യ ഭാഗ്യം ഉണ്ടാക്കി തരണേ എന്നെ പോലെ എന്നെയും ബ്രഹ്മചാരിയാക്കരുതേ ഗണേശ കൊതിപ്പിക്കല്ലേ ഭഗവാനെ ഭഗവാനെ വിളിച്ചതാണ് മാതാപിതാ ഗുരുദൈവെന്ന് കേട്ടിട്ടില്ലേ എല്ലാം ഭഗവാന്റെ പര്യായ പദങ്ങൾ എല്ലാം ഒന്ന് തന്നെ അല്ല ഏ ചോദിക്കണോണ്ട് വേറെ ഒന്നും തോന്നരുത് കൊറച്ചു ദിവസമായിട്ട് ഇവിടെ എവിടത്തെയാ ഞങ്ങൾ ഇവിടെ താമസമായിട്ട് ഒന്നര മാസമായിട്ടു അനേത്തിയായിരിക്കും അല്ലേ മോളാ ഹസ്ബൻഡോ മിലിറ്ററി പ്രദക്ഷിണം വേണ്ട നിന്നെ നോക്കി വല്ലോ മാങ്ങിയോ Oh, ah, ു ഇഷ്ടമുള്ള അടുത്ത് പോയിച്ചോളൂ പൊകഞ്ഞ് പോന്നും പറഞ്ഞില്ലേ മുത്തശ്ശിയെ എത്ര കഷ്ടായി ശരമേ നമ്മടെ പതിവ് കോട്ടം കിട്ടെടുത്തോളൂ വല്ലാത്ത പരവേശം സ്മരണ പരീക്ഷയിൽ ജയിപ്പിച്ചതിന് അപ്പൊ ജയിച്ചതല്ല എന്താ തനിച്ചിരുന്നൊരു ജപം പുലർച്ചയ്ക്ക് അരിവാളും കൈക്കോട്ട് ആയിട്ട് ഇറങ്ങിയോ എന്തായത് എന്താ തെറ്റ് വളരാത്തോക്ക് വെട്ടിക്കളയണം വെറുതെ വളവും വെള്ളവും കൊടുത്ത് ഭൂമിക്ക് ഭാരമായിട്ട് നിർത്തുന്ന എന്തിനാ മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം ഇല്ലാച്ചാ കടയോടെ വിഴുതെറിയ അത്ര തന്നെ അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്നെ മുറ്റല്ല താന്താങ്ങളുടെ ഹൃദയം താന്താങ്ങൾക്കെല്ലാം അറിയാൻ പാടുള്ളൂ ശരിയാണ് ഇന്നത്തെ പേപ്പറിൽ നല്ലൊരു വിവാഹ പരസ്യമുണ്ട് ചെലപ്പോ ദേവി ചേർത്ത് വെച്ചിരിക്കുന്ന ഇതായിരിക്കും തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ നാല്പത് വയസ്സുള്ള സുന്ദരിയും സൽസ്വഭാവിയുമായ നായർ യുവതി ചതയം നക്ഷത്രം ഒരു പെൺകുഞ്ഞുണ്ട് പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്നു താല്പര്യമുള്ളവർ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെടുക ഇത് കൊള്ളാമെന്ന് തോന്നുന്നു ആര്യോടൊപ്പം ഒരു കുഞ്ഞിനെ പ്രിയായിട്ട് കിട്ടും അതല്ല മാഷെ ഇതില് കല്ലടിക്കൂട്ടുള്ള ഒരു കുട്ടിയുടെ പരസ്യം ഉണ്ട് ഇരുപത്തിയസ് എന്ത് ടീച്ചർ അതൊക്കെ അതിമോഹമായല്ലേ ശാരദമ്മേ ചെലപ്പോ ആ കുട്ടിയുടെ അമ്മയെ ഞാൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവും ഇതാവുമ്പോ നാൽപ്പത് വയസ്സുണ്ട് എനിക്ക് ചേരും പിടിച്ചിറക്കാൻ കൊടുത്തൂടെ തന്റെ സ്കൂളിൽ പറ്റി ടീച്ചർമാരും അല്ലടോ തനിക്ക് പക്ക ഒരു ജാതി വകളാടോ നമുക്ക് ചേരണതൊന്നുമില്ല തനിക്ക് പോസ്റ്റ് ഓഫീസ് പോണം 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 നേരത്തെ എവിടെ എന്റെ അരുമൻ ശിഷ്യൻ തന്റെ മോൻ അയ്യേ സാരൻ में देने के लिए तो है। इने ും ബുദ്ധിയുണ്ട് അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു പരട്ടെ കമ്പീഷൻ അടുത്ത് വ്യായാമം കാണുമല്ലോ അല്ലേ പഠിച്ച കള്ളന അച്ചക്കൻ മാവുണ്ടോ മണലും ഉണ്ടോ ദോശം ഉണ്ടാക്കിയിരിക്കണത് ഒരു വകാൻ കൊടുക്കില്ലേ എല്ലാറ്റിനും വീടിച്ചാരത്തിന്റെ മണം ഇന്നേരം ഉപ്പു ഒരു വീടി വീടിക്കുറ്റിയും കിട്ടി വെള്ളം കിട്ടുവോ എന്താടാവിടെ ബഹളം പട്ടിക്ക് പേളകിയതുപോലെ ഒച്ച ഞാൻ ഒറ്റക്കേ ഉള്ളൂ നിന്റെ അമ്മയല്ലേ ഞാൻ മുത്തശ്ശിയാ അത് പറക്കണ്ട വയസ് എമ്പത്തിനായി അത്രയേ ഉള്ളൂ അല്ല മുത്തശ്ശി ഈ ചതയൻ നക്ഷത്രവും എന്റെ നക്ഷത്രം തമ്മിൽ എങ്ങനെയാ പൊരുത്തം അല്ല ഒരു കുഞ്ഞുള്ള നാപ്പത് വയസ്സുകാരി ചതയൻ നക്ഷത്രം രണ്ടാം കല്യാണത്തിന് റെഡി ആയി നിപ്പുണ്ട് മുത്തശ്ശി സമ്മതിച്ച സമ്മതിച്ചു ഒരാളുമായി മുത്തശ്ശിക്ക് കളിപ്പിക്കാൻ ഒരു കുഞ്ഞുമായി അങ്ങനെ നീ ഇപ്പെന്നെ കളിപ്പിക്കണ്ടാ എന്നിട്ട് വേണം നിന്റെ കാലം കഴിഞ്ഞിട്ട് അതുങ്ങളെ ഞാൻ പോറ്റാൻ അത് ശെരി അപ്പൊ എന്റെ പുകയാണെ കാലത്തൊന്നും പുകയാവില്ല േ ഇതുവരെ ആ കഴിമി സ്കൂളിലേക്ക് പോയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു ഇനി ഞാൻ അകത്തേക്ക് പറഞ്ഞോ അതോ നീ പുറത്തേക്ക് ഈ കോലം നിനക്ക് ചെറുതായിട്ട് കാലം കൊറയായി നിന്റെ പത്രാസ് കണ്ട് കണ്ണു മഞ്ഞളിച്ചിട്ടാ അവര് നിന്റെ സ്കൂളിൽ നിന്ന് പറഞ്ഞൂടത്തെ എന്റെ ഓമനക്കുട്ട് സ്കൂളിന്റെ ഓമനയല്ലേ ഓമന അല്ലേ ഒപ്പൊരിക്ക് വകുണ്ടാക്കി തുടങ്ങി മനുഷ്യനായ നാണം അച്ഛൻ എന്താ അല്ല പോസ്റ്റ് പോസ്റ്റ് ഓഫീസിലേക്കാണോ അതോ ചന്തയിലേക്കാണോ പച്ചക്കറി ഞാൻ പച്ചക്കറിയാ നിന്റെ ഒക്കെ പഠിപ്പിക്കാനേ കമ്പിത്തപാലുകാരന്ന് ശമ്പളം മാത്രം പോരാ കമ്പിപ്പാലയായിട്ട് പറമ്പിലേക്ക് കൂടി ഇറങ്ങിയേ പറ്റൂ എന്റെ പൊനുവൻ മര്യാദയ്ക്ക് പഠിച്ചു സ്ഥാനത്ത് എത്തിയാലേ അച്ഛൻ ഈ കിള നിർത്താം എന്നാൽ

എന്റെ ജാമ്യത്തിലാണ് അമ്പീഷൻ ഓമനകുട്ടനെ കല്യാണം കൂടാൻ വിട്ടത് എവിടെയാവൻസീറ്റിലുണ്ട് ഞാനിവിടെ ഉണ്ട് നീ എന്താടാ ഇവിടെ ഇരിക്കണേ മാഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വന്നു എന്റെ ചതിച്ചുവോ ചതി ഗുരുവായൂരപ്പനല്ല പത്തേക്കത്ത് വീട്ടുകാരാ അപ്പഴാ ദൈവദൂതനെ പോലെ കുട്ടി എത്തിയത് ദൈവദൂതനല്ലോ ശിവൻറെ യമദൂതനാണ് എന്റെ കാഞ്ഞിരക്കാട്ട് ഭഗവതി ഞാൻ ഇനി എവിടെ പോയി വിളിക്കുന്നു മാഷേ എന്റെ കൈ വിടിക്കരുത് ഇപ്പൊ എന്റെ കൈ വിടുക ഇനി നീ ആയി നിന്റെ എനിക്ക് മാഷ് മാത്രമേ ഉള്ളൂ

എന്റെ ജീവിതം മനുഷ്യന്റെ എനിക്ക് പോണം എന്താ ചെയ്യാ നമസ്കാരം ആരൊക്കെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ എവിടെയുള്ളവരാ ഞങ്ങൾ വീട്ടുകാര പോവുക അല്ല പക്ഷേ അല്ല ഇവിടെ തന്നെ ചോദിച്ചേ ഈ രഹസ്യമായിട്ട് രഹസ്യമായിട്ടല്ല ഈ നടത്തിയത് നല്ല പരിസരമായിട്ടല്ലേ രഹസ്യമായിട്ടല്ലേ ചോദിച്ചു നോക്ക് അല്ലെ ചെക്കൻ ഈ പരിസരത്തൊക്കെ ഉള്ളത് തന്നെ അതെ കാലമൊക്കെ മാറിയിരിക്കണ നമ്പീശാ കളികാലോ അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു വിചാരിച്ചത് നമ്പീശ വേണോ പറയാനുള്ള സന്ദർഭം കിട്ടിയില്ലായിരുന്നു അതെ നല്ല ബുദ്ധി ഉണ്ടെന്ന് ആലോചിക്കുക ഇപ്പൊ നമ്മുടെ ഓമനക്കുട്ടനാണ് ഇങ്ങനെ ചുമ ചെയ്തതെന്ന് വിചാരിക്കുക നമ്പീശൻ എന്തായിരുന്നു പട്ടിക്കിട്ടു പറഞ്ഞു അങ്ങനെയാണെങ്കിലേ മരിക്കണോ ജീവിക്കണോന്ന് ഉടനെ തീരുമാനിക്കേണ്ടി വരും എന്തിനാ ഓമനക്കുട്ടൻ കല്യാണം കല്യാണം യും മാനം കിടന്ന ഘട്ടത്തിലാണ് ഓമനക്കുട്ടൻ മാലുവിന്റെ കഴുത്തിൽ താല് കെട്ടിയത് വീട് ഏതാണെന്ന് വെച്ചാൽ അവരെ അനുഗ്രഹിച്ചകത്തേക്ക് മിണ്ടിപ്പോലെ തോന്നിയാസം കഴിഞ്ഞിട്ട് ഒരുമാരി അടിച്ച് കല്യാണം കൂടെ തെക്കുന്ന പെണ്ണിനെ കെട്ടി വെച്ചിട്ട് കുടുംബമഹിമാ പറയുന്നു

അത് ഞാൻ കോടതി വെച്ച് അഴിപ്പിച്ചിരിക്കും ശരിയോ തെറ്റോ എന്ന് നിനക്കറിയില്ല പക്ഷേ അവളുടെ കഴുത്തി കിടക്കുന്നത് നമ്മുടെ മൂ കെട്ടിയതാല അത് കെട്ടിയത്ര എളുപ്പത്തില് പരിചയം പറ്റില്ല

ഇങ്ങനൊരു ബാക്കി ഉണ്ടാവു അനന്തശയന മതിയാക്ക നല്ല ഉറക്കം കിട്ടിയോ ആ ഉറങ്ങി പോവും സ്വയംവരം കഴിഞ്ഞ എന്റെ ക്ഷീണം കാണും ഇന്നലെ ഞങ്ങള് നിന്നെ എവിടേക്കെ അന്വേഷിച്ചു അറിയോ നീ വല്ല കടുകയും ചെയ്യുമോന്നായിരുന്നു അമ്മയുടെ പേടി നീ അത്ര ശുദ്ധന അല്ലാത്തോണ്ട് എനിക്കാ പേടി ഇല്ലായിരുന്നു ശവത്തി കുത്തനാ അപ്പൊ താനാണെന്ന് സ്വയം ഒരു ബോധം ഉണ്ടല്ലോ നന്നായി നീ കല്യാണത്തിന് പോണോന്ന് പറഞ്ഞപ്പോ അത് നിന്റെ കല്യാണത്തിനാണെന്ന് സ്വപ്നത്തിൽ കരുതില്ല ഞാൻ പറഞ്ഞല്ലോ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ആണല്ലോ നിന്റെ ജീവിതം പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തത് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം അച്ഛൻ അയ്യോ എന്താ പക്ഷേ ഹേ ഒന്നുമില്ല പെട്ടുപോത്ത് വെട്ടാൻ മരണന്ന് പറയുമ്പോ ആരാടോ ഞെട്ടാത്തത് അച്ഛൻ എന്ത് പറഞ്ഞു എടാ അദ്ദേഹം യോജിച്ച വാക്കുകളൊന്നും നിന്റെ മുഖത്ത് നോക്കി പറയാൻ ഒരു ഗുരുനാഥൻ നിലയ്ക്ക് എനിക്ക് വിഷമമുണ്ട് അവൾക്ക് അതല്ല അവള് നിന്റെ ഭാര്യ അല്ലേ അവിടെ തന്നെ ഉണ്ട് അവളെ വീട്ടിൽ കയറ്റിയോ തന്റെ അമ്മയും പെങ്ങളും നിലവിളക്കും ആരതി ഒക്കെ ആയിട്ട് അകത്തേക്ക് കയറ്റി പെൺകുട്ടി വലതു കാലം വെച്ച് അകത്തേക്ക് കയറുകയും ചെയ്തു മാഷെ എനിക്കൊന്ന് വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു അതിന് നാം പട്ടാളത്തിലൊന്നും അല്ലല്ലോ ലീവ് എടുത്ത് പെട്ടിയും കിടക്കോട്ട് വീട്ടിലോട്ട് കയറാൻ നേരെ വീട്ടിലേക്ക് പോവുക അതല്ല മാഷെ മാഷുകൂടി വന്ന എനിക്കൊരു താങ്ങിന് താങ് താങ്ങനിപ്പോ ആ ഈ പത്തര് കളി ഇരിക്കട്ടെ കൂട്ട് വേണോ അത്രേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ നിന്റെ മാഷാണോ അതോ നീ എന്റെ കാലനാണോ എന്തായാലും ഒന്ന് വെറുതെ കേടോ നിന്റെ തന്തയുടെ തെറി മുഴുവൻ രാവിലെ കുത്തി കേൾക്കായിരുന്നു ഞാൻ അതിന്റെ നാറ്റം ഒന്നും മാറി കിട്ടാൻ വേണ്ടിട്ടാണ് കുളിച്ച് സുദ്ധായിട്ട് അമ്പലത്തിലേക്ക് പറഞ്ഞത് ആ ശിവ ശിവ ആ ശിവടെ കണ്ടിട്ടില്ലല്ലോ എന്താ പേര് മിസ്സസ് പരമേശ്വരൻ ആണോ മിസ്സാണോ മിസ്സാ അല്ല ഇന്നലെ മൂത്താപ്പ എവിടെയായിരുന്നു മൂത്തപ്പത്തിന്റെ അച്ഛൻ അച്ഛനോടെയ്യോ ഓർക്കപ്പുറത്ത് കിട്ടിയ ആളല്ലേ മുഖം ശരിക്കും കാണുന്നത് ഇപ്പോഴാ അല്ല ഇതാണ് ഞാൻ കിട്ടിയ താലിയില്ലേ ആ വെപ്രാളത്തിന്റെ ഇടയില് ഒന്നും ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്നലെ രാത്രി വരാൻ പറ്റിയില്ല ഇന്നലെ നമ്മുടെ ആദ്യരാത്രി ആയിരുന്നല്ലോ ആദ്യരാത്രിയിൽ ആരും ഉറങ്ങാറില്ല എന്ന് പറയുന്നത് വളരെ ശരിയാ ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഓരോന്ന് ആലോചിച്ച് ആലോചിച്ചാലോചിച്ച് ആലും ചൂട്ടി കിടന്നുറങ്ങിപ്പോയി ഉറങ്ങിയൊന്നുമില്ല അച്ഛനെ എനിക്കങ്ങനെ മാലു വിചാരിക്കണ പോലെ പേടിയൊന്നുമില്ല പിന്നെ അച്ഛന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ പേടി അഭിനയിക്കുന്നല്ലേ അവരുടെ സന്തോഷല്ലേ നമ്മുടെ സന്തോഷം എന്തിനെ പേടിക്കണേ എന്റെ മീശ കണ്ടിട്ടാണോ പുറമെ കാണുന്ന പോലെ ഞാനത്ര റഫ് ആൻഡ് ടഫ് ഒന്നും അല്ലെട്ടോ എന്തത് ഭയങ്കര പേടിയുടെ മണം ഞാൻ വിളിക്കില്ല കേട്ടോ അച്ഛൻ ഭയങ്കര പേടി വലിയ സ്റ്റാൻഡേർഡ് ഉള്ള എന്തെങ്കിലും മരിക്കാൻ പറഞ്ഞ അച്ഛൻ കേൾക്കണ്ടേ കൂടുതൽ അച്ഛൻ എപ്പ വന്നു ഞാൻ വന്നിട്ട് പത്തൊമ്പത്തഞ്ചു എന്നാ ഞാൻ അങ്ങട് എങ്ങടെ ഒന്നും തീരുമാനിച്ചിട്ടില്ല പോടാ ഉം െ ആർഗിരിക്കില്ല തന്തേം തള്ളിയും മോഹങ്ങൾ അമ്മേ ഞാൻ ഇനി സ്കൂളിൽ പോണം വേണ്ട മണവാട്ടിട്ടിപ്പിടിച്ച മണവാളം മണിയേറെ ഇരുന്നോ ഭക്ഷണമൊക്കെ അവിടെ കൊണ്ടെത്തിക്കാം അതല്ലമ്മേ ഇനി ക്ലാസ് കഴിയാൻ മൂന്നാല് മാസം കൂടെയല്ലേ ഉള്ളൂ ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ച് പ്രൈവറ്റ് ആയിട്ട് പരീക്ഷ എഴുതി പോരെ അല്ലെങ്കി എന്റെ ഭാര്യക്കും ഭാര്യ വീട്ടുകാർക്കൊക്കെ നാണക്കെടാവൂല്ലേ വെറുതെ കാലം നീട്ടിരുന്ന് ചാമ്പൽ വലിച്ചു കേട്ടാൻ ശമ്പം മഹാദാന്ന് വിളിക്കേ മനസ്സ് മാറട്ടെ ഈ ഡ്രസ്സ് ഇട്ട് ഞാൻ ആ കുട്ടിയുടെ മുമ്പിൽ കൂടി എങ്ങനെ പോകും ഈശ്വര കൊണ്ടാറടങ്ങാനായിട്ട് ആടെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞു കഴിഞ്ഞല്ലേ ഇറങ്ങി വരിക ഇങ്ങനെ ശരിക്കാൻ ഇവിടെ മുറുക അല്ലല്ലോ മുറുക്ക് പോകല്ലേ ഒരു ടെൻസിംഗി നടക്കുന്നു

മാഷൊരു ഭാഗ്യവാനാ അല്ലടോഷ എപ്പോഴാ പാർട്ടി നടത്തുന്നത് എന്ത് പാർട്ടി മോഹൻ പെണ്ണിനെ കണ്ടി കൊണ്ടുവന്നല്ലേ പത്ത് പൈസ ചെലവിലാണ്ട് ഇന്നലെ വല്ല നടന്നോടാ അറിയാനുള്ള കൊതി കൊണ്ടാ എന്റെ അടുത്ത് ചോദിച്ചാൽ കൈമൾ മാഷിനോട് പറയൂട്ടോ കൈമൾ മാഷിന്റെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ എനിക്ക് കാലിനൊരു കുഴപ്പമില്ല കേട്ടോ നിങ്ങളുടെ സംശയം എന്താണെന്ന് എനിക്ക് അറിയാം ഇനി ഗ്രൂപ്പുകൾ ഇവിടെ വേണ്ട ഗെഡാ ഓരോരുത്തരും ചെന്നിരിക്കെ പിള്ളേരെ വഴുതെറ്റി ചെല്ലോ അതിന് ഞാനൊന്നും പറഞ്ഞു കഷ്ടം ഇരുന്ന് കഴിക്കേ 嗯。Mm.